നമസ്കാരം, ഇ ടി ടോക്സിലേക്ക് സ്വാഗതം. I P O market ഇപ്പോൾ വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രൈമറി മാർക്കറ്റിൽ ധാരാളം കമ്പനികളാണ് ഇപ്പോൾ എത്തുന്നത്. മാത്രമല്ല, പ്രൈമറി മാർക്കറ്റിൽ എത്തുന്ന കമ്പനികൾ നമുക്കറിയാം, N S N S D L വരാനിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എൻ എസ് സിയുടെ ഇപ്പോൾ ലിസ്റ്റിംഗ് വരും എന്നുള്ള എക്സ്പെക്ടേഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഈ കമ്പനികൾ നമുക്ക് ഈ കമ്പനികൾ ഈ ഒരു I P ഒക്ക് എത്തുന്നതിന് മുൻപ് തന്നെ നമുക്ക് പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. unlisted shares എന്നാണ് ഇത്തരം ഷെയർസിന് നമ്മൾ പറയാറുള്ളത്. ഇന്നത്തെ നമ്മളൊരു സെഷൻ unlisted ഷെയർസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനായിട്ട് നമ്മുടെ ഇന്നത്തെ സെഷനിൽ നമുക്ക് സംസാരിക്കാൻ എത്തുന്നത് നിഖിൽ സാറാണ്. Welcome sir.
നമസ്കാരം.
തുടക്കം തന്നെ തുടങ്ങാം. ആ, എന്താണ് unlisted shares എന്നുള്ളത് ഒന്ന് പ്രേക്ഷകർക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കാമോ?
unlisted shares ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു ബിസിനസ് വന്നു. ആ ബിസിനസ്സിന് ഡെഫിനറ്റ്ലി അതിൽ ഷെയർ ഹോൾഡേഴ്സ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഒരു കമ്പനി വളരുന്നതനുസരിച്ച് ഒത്തിരി ഷെയർ ഹോൾഡേഴ്സ് അതിലുണ്ടാവും. ഇത് കഴിഞ്ഞ് ഇനിയും രണ്ടാമത് പബ്ലിക്കിൻ്റെ നിന്ന് ഷെയർ എടുക്കേണ്ട ടൈമിലാണ് നമ്മൾ I P ഒക്ക് പോണത്, അല്ലേ? അപ്പോൾ I P ഒക്ക് പോണേക്കാളും മുന്നത്തെ സ്റ്റേജിനാണ് അത് ഏത് കമ്പനിയുടെയും ഷെയറുകളെ unlisted shares എന്ന് പറയാം.
കമ്പനിയാണെങ്കിലും
അപ്പോൾ നമുക്ക് I P ഒക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നല്ല രീതിയിൽ അപ്രീസിയേഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ unlisted സ്പേസിലിരിക്കുന്ന സമയത്ത് തിയററ്റിക്കൽ തിയററ്റിക്കലി എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് നമ്മുടെ എക്സ്പെക്ടേഷൻ എന്ന് വെച്ചാൽ അന്നത്തെ പ്രൈസ് കുറവായിരിക്കും, പബ്ലിക് മാർക്കറ്റിൽ പോയാൽ കുറച്ചും കൂടി വില കൂടുതൽ കിട്ടും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷനാണ് ഇതിലുള്ളത്. പിന്നെ unlisted ഷെയർസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഫർമേഷൻ പബ്ലിക്കലി അത്ര അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ അത്തരം ഇൻഫർമേഷൻ കണ്ടെത്തി വേണം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിലൊരു കൂടുതലും ലാഭം കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ അത്രയും റിസ്ക്കും ഉണ്ട്. കാരണം ചിലപ്പോൾ ഒരു സാധാരണ ഒരു ഇൻവെസ്റ്റർക്ക്, ഒരു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്ക്, അല്ലെങ്കിൽ സാധാരണ ഒരു കുറച്ച് ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഷെയറിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ ക്യാപിറ്റൽ കുറവുള്ളവർക്ക്, അവർക്കൊന്നും ചിലപ്പോൾ ഇത്തരം ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴുള്ള റിസ്ക് പ്രൊഫൈൽ കറക്റ്റ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നല്ല രീതിയിൽ ലിസ്റ്റഡ് സ്പേസിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് മ്യൂച്വൽ ഫണ്ടിൽ കൂടെ ആയാലും ഷെയറിലൊക്കെ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് ഇത്തരം ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു ഇൻവെസ്റ്റർക്ക് വേറൊരു ആൾട്ടർനേറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പൈസ ഇത്തരം unlisted സ്പേസിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
unlisted shares
അപ്പോൾ ഇറ്റ്സ് ഇപ്പോൾ ഭയങ്കര പോപ്പുലാരിറ്റി വരുന്നുണ്ട്. ഇപ്പോൾ ഒത്തിരി പ്ലാറ്റ്ഫോമുകളുണ്ട്, ഈവൻ ഒത്തിരി ബ്രോക്കേഴ്സ് ഇത് ഡീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈവൻ കസ്റ്റമേഴ്സും ഇത്തരം നല്ല കമ്പനികളൊക്കെ കാണുമ്പോൾ അതിൻ്റെയും ഷെയർ എടുക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം കസ്റ്റമേഴ്സിനുണ്ട്.
കാണിക്കാറുണ്ട്. സോ നമുക്ക് ഈ ലിസ്റ്റഡ് ഷെയർസിന്റെയും unlisted ഷെയർസിന്റെയും ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ എന്തൊക്കെ ഡിഫറൻസുകളാണ് ഉള്ളതെന്ന് അറിയാം?
അല്ല, ഡിഫറൻസ് എന്ന് വെച്ചാൽ ലിസ്റ്റഡ് കമ്പനിയുടെ ആണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലുണ്ടാവും. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വാങ്ങാനും വിൽക്കാനും പറ്റും. നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യയിൽ എവിടെ നിന്നായാലും നമുക്ക് വാങ്ങാനും വിൽക്കാനും പറ്റും. നമ്മുടെ തന്നെ ബ്രോക്കർ ടെർമിനലിൽ കൂടെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മൊബൈൽ ആപ്പിൽ കൂടെ നമുക്ക് വാങ്ങാനും വിൽക്കാനും പറ്റും. എന്നാൽ unlisted ഷെയർ ആണെങ്കിൽ അത് പറ്റില്ല. ഐഡിയലി നമ്മൾ തന്നെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ സെല്ലറെ കണ്ടെത്തിയിട്ട് വാങ്ങണം, അല്ലെങ്കിൽ ബയ്യറെ കണ്ടെത്തി വാങ്ങണം. ഇപ്പോൾ ഒത്തിരി ബ്രോക്കേഴ്സൊക്കെ ചെയ്യണതിൻ്റെ പേരിൽ ബ്രോക്കേഴ്സിനെ ഏൽപ്പിക്കുകയും ബ്രോക്കേഴ്സ് സോഴ്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ബ്രോക്കേഴ്സ് അത് വിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും.
unlisted shares ഒക്കെ നമുക്ക് വാങ്ങണമെന്നുണ്ട് അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള നിക്ഷേപകരാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഇത്തരം unlisted shares വാങ്ങാനും വിൽക്കാനും ഒക്കെ സാധിക്കുന്നത്?
അല്ല, ഇപ്പോൾ ഒത്തിരി ഇതിൽ ഒന്നാമത്തെ കാര്യം വെച്ചാൽ നമ്മൾ ആരെയൊപ്പം ഡീൽ ചെയ്യുന്നുള്ളൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഒത്തിരി നമുക്ക് പ്ലാറ്റ്ഫോംസൊക്കെ അവൈലബിൾ ആണെങ്കിലും ഇതിൽ ഒരു കംപ്ലീറ്റ്ലി ഒരു സ്റ്റോക്ക് മാർക്കറ്റ് പോലെ റെഗുലേറ്റഡ് അല്ലാത്തതിൻ്റെ പേരിൽ ചിലപ്പോൾ ഫ്രോഡുകളൊക്കെ നടക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ തന്നെ ഇപ്പോൾ നാട്ടിൽ ഭയങ്കരമായിട്ട് നടക്കുന്ന കാര്യമാണ് പ്രീ I P O നല്ല സ്റ്റോക്കുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കയറ്റുകയും വന്നിട്ട് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് I P ഒക്ക് മുന്നേ ഇത് വാങ്ങാം, ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വാങ്ങുക. അങ്ങനെ ഒത്തിരി കഷ്ട കാശ് പോയിട്ടുള്ള ആളുകളെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളുടെ വിശ്വാസമുള്ള ഒരു ആരാണോ ഇത് ബ്രോക്കറെ കണ്ടെത്തുക, അല്ലാന്നുണ്ടെങ്കിൽ ശരിക്കും ഷെയറുള്ള ആൾക്കാരെ നമുക്ക് തന്നെ കണ്ടെത്തി അയാളുടെ അടുത്ത് വിശ്വാസമുള്ള ആളാണെന്നുണ്ടെങ്കിൽ കൈകാര്യം ചെയ്യാന്നേ ഇതിലുള്ളൂ. അപ്പോൾ ഇതിൽ അതിൻ്റേതായ ഒരു റിസ്ക് ഉണ്ട്, വിശ്വാസതയുടെ ഒരു റിസ്ക് ഉണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ഒരു ബ്രോക്കറിൽ കൂടെ നമ്മുടെ ടെർമിനൽ നമുക്ക് നമ്മുടെ ആപ്പിൽ കൂടെ ഒരു ഷെയർ വാങ്ങണം.
റിസ്ക് ഉണ്ട്.
ഇപ്പോൾ റിലയൻസ് ലിസ്റ്റഡ് ആയിട്ടുള്ള റിലയൻസ് വാങ്ങണം, ഫോർ എക്സാമ്പിൾ റിലയൻസ് ഇൻഡസ്ട്രി വാങ്ങണം. അത് നമ്മൾ പൈസ നമ്മുടെ ഇത് പോയിട്ടുണ്ടെങ്കിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വരില്ല. ഇനി കിട്ടാതിരുന്നാലും ഒരു റെഗുലേറ്റർ നമ്മുടെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഒരു ക്ലയൻറ്റിൻ്റെ ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് ആ ഷെയർ ഒരു ദിവസത്തിനുള്ളിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ ആ ബ്രോക്കറുടെ ലൈസൻസ് വരെ കട്ടായി പോവാം.
അതെ,
അപ്പോൾ ക്ലയൻറ്റിനെ പോലെ തന്നെ ബ്രോക്കറും ഇൻട്രസ്റ്റഡ് ആയത് ചെയ്യാനായിട്ട്. unlisted ഷെയർസിൽ ഇത്രയും സുരക്ഷിതത്വമൊന്നുമില്ല.
ഇല്ല, ഓവർ the counter ആയിട്ട് നടക്കുന്നുണ്ട്.
ഓവർ the കൗണ്ടറായിട്ട് നടക്കുന്നതിൻ്റെ പേരിൽ ആ പരസ്പരം ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വാങ്ങാം. അപ്പോൾ നമ്മൾ തമ്മിലുള്ളൊരു വിശ്വാസമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം പറഞ്ഞാൽ. അല്ലാന്നുണ്ടെങ്കിൽ ഇൻ ബിറ്റ്വീൻ ഒരു ബ്രോക്കർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ അറിയണ്ടാവില്ല, പക്ഷേ ബ്രോക്കർ നമ്മൾക്ക് ഗ്യാരണ്ടി ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ സോ ആ ബ്രോക്കറെ നമുക്ക് വിശ്വാസം ഉണ്ടാവണം.
നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചില കമ്പനികൾ നമുക്ക് റെപ്യൂട്ടഡ് ആയിട്ട് അറിയാവുന്ന കമ്പനികളാണ്, പക്ഷെ അവർ ഇത്രയും കാലമായിട്ട് വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ എൻ എസ് സിയും എൻ എസ് സിയിലും ഇപ്പോഴാണ് വരുന്നത്, പക്ഷെ അവർ കുറേ വർഷങ്ങളായിട്ട് നമുക്ക് അറിയുന്ന ഒരു രണ്ട് കമ്പനികളാണ്.
പിന്നെ
ഇപ്പോൾ H D F C securities അല്ലെങ്കിൽ ടാറ്റാ സൺസ്, അങ്ങനത്തെ അത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനികൾ പോലും unlisted ആയിട്ടാണ് തുടരുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരം കമ്പനികൾ unlisted ആയിട്ട് തന്നെ തുടരാൻ വേണ്ടിയിട്ട് ചൂസ് ചെയ്യുന്നത്?
അല്ല, ഇത് പല ഇൻട്രസ്റ്റ് ആണല്ലോ. ഇതിൽ ഒന്നാമത്തെ കാര്യം ഫസ്റ്റ് ഓഫ് ഓൾ അവർക്ക് പബ്ലിക് മാർക്കറ്റിൽ നിന്ന് ഫണ്ട് വേണോ വേണ്ടേ എന്നുള്ളത് അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇപ്പോൾ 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 ഈവൻ നമ്മുടെ കേരളത്തിൽ തന്നെ പ്രമുഖ കമ്പനികളൊക്കെ ഉണ്ട്, അവർക്ക് ചിലപ്പോൾ ലിസ്റ്റ് ചെയ്യാൻ താല്പര്യം പോലും ഉണ്ടാവില്ല. അവർക്ക് ആ ഫാമിലി തന്നെ വെക്കാനായിരിക്കും. അവർക്കപ്പോൾ വേറൊരു ഓണറെ പബ്ലിക്കിൽ നിന്ന് കൊണ്ടുവരാൻ താല്പര്യം ഉണ്ടാവില്ല. അതും ഒരു കാരണമാവാം.
അപ്പോൾ പിന്നെ രണ്ടാമത്തെ കാര്യം, പബ്ലിക്കലി ലിസ്റ്റഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇൻഫർമേഷൻ പബ്ലിക്കിന് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. അപ്പോൾ ചിലപ്പോൾ ആ ഒരു ഇത് പ്രൈവസി ഒരു കാരണമാവാം. പിന്നെ അടുത്ത കാര്യം വെച്ചാൽ, ഒന്ന് അവർക്ക് അവരുടെ ക്ലോസ് നെറ്റിൽ തന്നെ വെക്കാൻ താല്പര്യം ഉണ്ടാവാം, അവരുടെ ഫാമിലി സെറ്റപ്പിൽ തന്നെ വെക്കാൻ താല്പര്യം ഉണ്ടാവും. അവർക്ക് എക്സ്ട്രാ ഫണ്ടിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. എക്സ്ട്രാ ഫണ്ടിൻ്റെ ആവശ്യമില്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല. പിന്നെ ലിസ്റ്റിങ്ങിൽ അതിൻ്റേതായ കുറേ ഗുണങ്ങളുണ്ട്. കാരണം കണ്ടിന്യൂറ്റി വരെയാണ്. കാരണം പബ്ലിക്കലി പബ്ലിക് ലിമിറ്റഡ് കമ്പനി ആകുമ്പോൾ അത് പബ്ലിക്കിൻ്റെ ആയി മാറുകയാണ്. അപ്പോൾ റീറ്റെയിൽ പാർട്ടി റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ ആ കമ്പനി നിലനിൽക്കണമല്ലോ.
റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ കൂടും. അതെ
അപ്പോൾ അവിടെ ഒരു പ്രൊമോട്ടറുടെ ഒരു, ഇപ്പോൾ ചില നമ്മുടെ നാട്ടിലുള്ള ചില കമ്പനികൾക്കൊക്കെ കൃത്യമായിട്ടുള്ള പ്രൊമോട്ടർ പോലും ഇല്ല, പക്ഷേ കമ്പനി ഹൈലി സക്സസ്ഫുൾ കമ്പനികളാണ്. അപ്പോൾ അപ്പോൾ ആ ഒരു ബെനിഫിറ്റാണ് ലിസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു കാര്യം പറയുന്നത്. ഇപ്പോൾ നമുക്കിപ്പോൾ കേരളത്തിലെ തന്നെ പല കമ്പനികൾ, ഇപ്പോൾ വി ഗാർഡൊക്കെ എടുക്കുകയാണെങ്കിലും അത് ഫാമിലി റൺ കമ്പനിയാണ്. പക്ഷേ എന്നാലും ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഇനി അടുത്ത ജനറേഷനുകളിലേക്ക് ആ ബിസിനസ് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു സാധ്യത ആ ബിസിനസ്സിനുണ്ട്. ഇപ്പോൾ എൽ എൻ ടി പോലത്തെ അല്ലാന്നുണ്ടെങ്കിൽ I T C പോലത്തെ കമ്പനികൾക്കൊക്കെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് ഫാമിലിയുടെയാണ് ആ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയില്ല. പക്ഷേ that is run.
അതെ.
അപ്പോൾ അതാണ് ഈ ലിസ്റ്റ് ചെയ്താലുള്ള ഗുണം.
ഈ unlisted shares നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഏതൊക്കെ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തിട്ട് നമുക്കിങ്ങനെ unlisted ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും?
ഓക്കെ, അത് ഞാനിവിടെ ചെയ്യണമെങ്കിൽ ഞാൻ മറ്റുള്ള പ്ലാറ്റ്ഫോമിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് അഡ്വർടൈസ്മെൻറ്റായി മാറും. അപ്പോൾ I think best thing is that, അതിനേക്കാൾ ഒരു നമുക്കും പറയാൻ പറ്റില്ല അതിൻ്റെ ക്രെഡിബിലിറ്റി. അപ്പോൾ ബെസ്റ്റ് തിങ് is that അവർ തന്നെ കണ്ടെത്തി വാങ്ങാന്നുള്ളൂ. അല്ലാതെ
അല്ല സാർ, എന്നാലും ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്ന ഇന്ന സൈറ്റുകളിൽ നമുക്ക് ഇങ്ങനത്തെ ഇൻഫർമേഷൻസ് കിട്ടും, അങ്ങനത്തെ എന്തെങ്കിലും സൈറ്റുകളോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, അത് ഗൂഗിൾ അടിച്ചാൽ കിട്ടുമല്ലോ ഒത്തിരി ഇൻഫർമേഷൻ. ഇപ്പോൾ എനിക്ക് പിന്നെയും പറയാവുന്ന കാര്യം വെച്ചാൽ പെൻറ്റാട്ടിലുണ്ടെന്നാണ്, അല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും പറയാൻ പറ്റില്ല.
ഓക്കെ, ഈ unlisted shares നമ്മൾ വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ സാർ ഇപ്പോൾ കുറേ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ്സ് എന്തായിരിക്കും, അല്ലെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് നേരിടേണ്ടി വരുന്ന റിസ്കുകൾ എന്തൊക്കെയാണ്?
അല്ല, ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞില്ല എനിക്ക് പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതിൻ്റെ ഒരു കാര്യം വെച്ചാൽ ഇതിലൊരു ക്രെഡിബിലിറ്റി ഇഷ്യൂ ഉണ്ട്. കാരണം വെച്ചാൽ ആരെങ്കിലും ഡിഫാൾട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്നോട് പറഞ്ഞ് ഏറ്റവും നല്ല ബ്രോക്കർ ഏതാന്ന് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് പെൻറ്റാടെന്ന് പറഞ്ഞതോടൊപ്പം തന്നെ എനിക്ക് വേണമെങ്കിൽ ജിയോജിനെയും പറയാം, സരോദനെയും പറയാം, മോത്തിലാലിനെയും പറയാം, എല്ലാവരും പറയാം. കാരണം അതൊരു റെഗുലേറ്റഡ് എൻറ്റിറ്റിയാണ് ഈ പറഞ്ഞ ഞങ്ങളെല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഒരു unlisted ഷെയർസിൻ്റെ കാര്യം പറയുന്ന ടൈമിൽ നമ്മളിത് റെഗുലേറ്റഡ് എൻറ്റിറ്റി അല്ല. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ പറയാത്തത്. അപ്പോൾ ഇനി ഇതിൻ്റെ റിസ്ക് എന്തൊക്കെയാണെന്നല്ലേ ചോദിച്ചത്, അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞില്ല. അപ്പോൾ റിസ്കിൽ പറയണമെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ റിസ്ക് എന്ന് വെച്ചാൽ വാങ്ങുന്ന സമയത്ത് നമ്മൾ ആസ് എ ഇൻവെസ്റ്റർ പൈസ കൊടുത്തു, അത് നമ്മുടെ ഷെയറിലേക്ക് നമ്മുടെ കയ്യിലേക്ക് വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊരു വലിയൊരു റിസ്ക്കാണ്. അപ്പോൾ അത് ആ ഇത് എൻഷുർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അടുത്ത കാര്യം വെച്ചാൽ ആ കമ്പനിക്ക് ഒന്നാമത്തെ കാര്യം നമ്മൾ ആസ് എ റീറ്റെയിൽ ഇൻവെസ്റ്റർ വരുന്ന സമയത്ത് ആ കമ്പനിയുടെ പബ്ലിക്കലി അത്ര ഇൻഫോർമേഷൻസ് അവൈലബിൾ അല്ല. അപ്പോൾ ഇതിൻ്റെ എന്താണ് സെയിൽസ് ഗ്രോത്ത്, എന്താണ് ആ കമ്പനിയുടെ എന്താണ് ടോപ്പ് ലൈൻ ശരിക്കുള്ള റവന്യൂ എന്താണെന്നുള്ളത്, അതേമാതിരി ആക്ച്വൽ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എന്താണെന്നുള്ളത്, over a period of five or ten years എന്താണ് ആ ഗ്രോത്ത് വന്നത്, അത്തരം ഇൻഫർമേഷൻ ചിലപ്പോൾ ഒരു റീറ്റെയിൽ എന്നുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാവാം. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഉണ്ടാവുന്ന കാര്യങ്ങൾ ബേസിക് ആയിട്ടുള്ള ഇപ്പോഴത്തെ മാർക്കറ്റിൽ എത്ര വിൽക്കുന്നുണ്ട്, വാങ്ങുന്നുണ്ട്. ഇപ്പോൾ സിയാലിൻ്റെ ഒക്കെ എക്സാമ്പിൾ ആണെങ്കിൽ മിക്ക ആൾക്കാർക്കും ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രൈസ് എത്രയെന്ന് അറിയാൻ പറ്റും, ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ കൊടുത്തേക്കുന്ന ഡിവിഡൻഡ് എത്രയെന്ന് അറിയാൻ പറ്റും. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ സിയാലൊക്കെ almost public and government participation ഉള്ളതിൻ്റെ പേരിൽ കുറച്ചുകൂടി ട്രാൻസ്പെറൻ്റ് ആണ്. പക്ഷേ അതിനേക്കാളും ട്രാൻസ്പെറൻസി പോലും ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ബെസ്റ്റ് എക്സ് ഇനി എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ I P എല്ലിലുള്ള എല്ലാ ടീമുകളും സി എസ് കെ തുടങ്ങിയിട്ട് ആർ സി ബി തുടങ്ങിയിട്ട് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള ഗുജറാത്ത് ടൈറ്റൻസ്, ഇതെല്ലാനും unlisted shares തന്നെയാണ്. ഇത് ഒരിക്കലും ഇനി അതൊക്കെ I P O ആകണം. അപ്പോൾ നമ്മൾ ഒന്ന് ഇന്ത്യ എവിടേക്കാണ് പോകണമെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഈ പറഞ്ഞ പത്തോ പന്ത്രണ്ടോ ലിസ്റ്റഡ് കമ്പനികൾ വരാൻ പോണ രാജ്യമാണിത്. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്പോൾ പക്ഷേ ആ ഇൻഫോർമേഷൻസ് നമുക്കറിയില്ല, ഇതിൻ്റെ ഒരു ഇനി എന്താണ് അതിൻ്റെ ഭാവി എന്നുള്ളത്. അപ്പോൾ ആ റിസ്ക് നമുക്ക് ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ as a as a investor as a investor ആ റിസ്ക് എടുക്കാനുള്ള കഴിവുണ്ടോ എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം. ആ റിസ്ക് എടുക്കാനുള്ള കഴിവുണ്ടെങ്കിൽ it's very good. It's all about നമ്മൾ തന്നെ നമ്മുടെ പൈസ അസസ് ചെയ്യുകയും റിസ്ക് അസസ് ചെയ്യുകയും എന്നിട്ട് ഒരു കൃത്യമായിട്ടുള്ള അസറ്റ് അലൊക്കേഷനോടെ ഡൈവേഴ്സിഫൈ ചെയ്യണമെങ്കിൽ നല്ല ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും.
ചിലപ്പോൾ ഇതിൻ്റെ ടാക്സേഷൻ വരുമ്പോൾ എങ്ങനെയായിരിക്കും ഈ ഒരു unlisted ഷെയർസിന് ടാക്സേഷൻ അപ്ലിക്കബിൾ ആവുക?
ആ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് വരും. അപ്പോൾ രണ്ട് കൊല്ലമാണ് അതിൻ്റെ ക്യാപിറ്റൽ ഗെയിൻ. രണ്ട് കൊല്ലത്തിന് മുകളിലാണെന്നുണ്ടെങ്കിൽ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിനും, ഇതിനാണെങ്കിൽ എന്താ പറയുക ഷോർട്ട് ടൈം. അത് എനിക്ക് തോ ഷോർട്ട് ടൈം ആണോ അത് ഇൻകത്തിൽ വരും, നമ്മുടെ ഇൻകത്തിൻ്റെ ഇതായിട്ട് വരും, അങ്ങനെ കാണിക്കാൻ. അതാണ് ഇതൊന്നും എനിക്ക് ജസ്റ്റ് നോക്കേണ്ടി വരും കേട്ടോ. ഇപ്പം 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 ഈ ഷോർട്ട് ടൈമിൻ്റെ കാര്യം പറഞ്ഞാൽ.
ടാക്സേഷൻ
മറ്റേ ഇത് ലോങ് ടൈം ആണെങ്കിൽ രണ്ട് കൊല്ലത്തിന് ശേഷം പന്ത്രണ്ടര ശതമാനം എന്നുള്ള രീതിക്ക് വരും.
ഓക്കെ സർ, അപ്പോൾ അതോടൊപ്പം ഈ നമുക്ക് മാർക്കറ്റിലാണെന്നുണ്ടെങ്കിൽ ഒരു ഫേസ് വാല്യൂ ഉണ്ടാവും ഒരു ഷെയറിന്.
ആ
ആ ഫേസ് വാല്യൂവിൻ്റെ പുറത്ത് പിന്നെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് ആ എങ്ങനെയാണോ ട്രേഡ് ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള മാർക്കറ്റ് പ്രൈസ് ആയിരിക്കും ഉണ്ടാകുന്നത്. ഈ unlisted ഷെയർസിൻ്റെ പ്രൈസിങ് എങ്ങനെയായിരിക്കും എന്നുള്ളത്?
Demand and supply, purely demand and supply ആണ്. അപ്പോൾ നമുക്കിപ്പോൾ ഏകദേശം ഇങ്ങനത്തെ ഫേമസ് ആയിട്ടുള്ള ഇപ്പോൾ കമ്പനികളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം അറിയാം മാർക്കറ്റിൽ എത്രയ്ക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലും ചിലപ്പോൾ നമ്മൾ നമുക്കധികം അറിയാത്ത ആൾക്കാരെ നമ്മളെ പറ്റിക്കണവരുണ്ടാവാം. അപ്പോൾ അപ്പോൾ അത് നമുക്കൊരു വിശ്വാസമുള്ള കം ആൾക്കാരുടെ അടുത്ത് പോയിട്ട് വാങ്ങാന്നുള്ളതാണ് കാര്യം. അപ്പോൾ ഇപ്പോൾ ചില ആൾക്കാർ വാങ്ങി വെച്ചിട്ട് വിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ വാങ്ങി വെച്ചാൽ വളരെ ചെറിയ പൈസയ്ക്കായിരിക്കും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് റേറ്റിൽ അവർ വിൽക്കുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു ഇപ്പോഴത്തെ ഫേമസ് കമ്പനികളിലൊക്കെ നമുക്കൊരു ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഏകദേശം അറിയാൻ പറ്റും ഇതാണ് ഇപ്പോഴത്തെ ഒരു പ്രൈസ്. അതായത് ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് കുറച്ച് കൂടാനും കുറയാനൊക്കെ ചാൻസ് ഉണ്ട്.